Hi, Sumi's food and ബേക്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു ചിക്കൻ ഫ്രൈഡ് റൈസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ട കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് ഫ്രൈഡ് റൈസ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പെട്ടെന്ന് പറഞ്ഞുതരാം. അപ്പം നമുക്ക് ഫ്രൈഡ് റൈസ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിതാ ഒരു ഒന്നേകാൽ ഗ്ലാസ് അരിയാണ് എടുത്തത്, ഗ്ലാസ്സിലെടുത്തത്. അപ്പോൾ അത് ഞാൻ കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഇട്ടിട്ട് സോക്ക് ചെയ്യാൻ വെക്കാം. ഒരു ഏകദേശം ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിരാൻ വെക്കണം. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഒരു ഇരുന്നൂറ് ഗ്രാമൊന്നുമില്ല, ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് വേ വേവിച്ചെടുക്കണം ചിക്കൻ. അതിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒരര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ഫ്രൈഡ് റൈസ് ആക്കാൻ വേണ്ടി അത് അരി വേവിക്കണം. അതിനായിട്ട് ഞാനിതാ ഒരു ഒന്നേകാൽ കപ്പ് ബസുമതി അരിയാണ് എടുത്തിട്ടില്ലേ, അത് കഴുകി അരമണിക്കൂർ കുതിർത്തെടുത്തതാണ്. ഇതിലിപ്പം ഞാനൊരു ഒരു ഏകദേശം ഒരു ഒരു ലിറ്റർ വെള്ളം വെച്ചിട്ടുണ്ട്. അതിൽ ഒരു ഒരു ടീസ്പൂൺ ഉപ്പും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് ഈ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റൊന്നും വേവണ്ട, ഒരു പത്ത് മിനിറ്റ് എടുക്ക, ഒരു എൺപത് ശതമാനം വേവാകുമ്പം തന്നെ നമുക്കിത് വാങ്ങി വെക്കണം. നമുക്കിത് കടായിൽ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. രണ്ടോ മൂന്നോ ഇടാം, ഇഷ്ടം ഇല്ലത്ര ഇടാം. നമുക്ക് ചിക്കൻ കുറവാണ്, അതുകൊണ്ട് ഞാനത് മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. നമുക്കത് ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് കുരുമുളകും കൂടി ഇടണം. ഒരു കാ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇതിലേക്ക് ഇടാം. അധികം കളറ് ബ്ലാക്ക് വേണ്ടല്ലോ, ഫ്രൈഡ് റൈസ് നല്ല വെളുത്തിട്ടാണ് വേണ്ടതെന്ന് പിന്നെ അധികം വേണ്ട. ഇതൊന്ന് ഇളക്കി പൊടിച്ച പോലെ ആക്കിയെടുക്കണം. നമ്മൾ വെള്ളം ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്ക് അരിയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് മൂടിക്കൊടുക്കാം. അരി വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ എഗ്ഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നമ്മൾ ചിക്കൻ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതും അതേപോലെ തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇത് ഓഫാക്കി മാറ്റി വെക്കാം. ഇത് മൊത്തം ഈ വലിയ കഷ്ണമില്ലതെല്ലാം ചിക്കി എടുക്കണം, നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അത് നമുക്ക് അതാക്കി വരാം. അപ്പോൾ ഇതാ ചോറ് ഞാനെല്ലാം ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, അധികം വെന്തിട്ടൊന്നുമില്ല, ഇങ്ങനെ എടുത്തിടുമ്പോൾ ആവുന്നുണ്ട്. ഇത് നമുക്ക് ലേശം വെള്ളം വാർന്നപാടും നമുക്ക് ഫാനിൻ്റെ കീഴിൽ വെക്കാം. തലേന്നേ ആക്കി റൈസാക്കി വെച്ചിട്ട് പിറ്റേന്നാക്കുന്നതാണ് ഫ്രൈഡ് റൈസ് നല്ലത്. കാരണം ഫ്രിഡ്ജിൽ വെച്ച് തണുത്തിട്ട് ആക്കുന്നതാണ് ടേസ്റ്റ് ഉണ്ടാവുക. നമുക്കിതിനി ഇതിൽ ഫാനിൻ്റെ കീഴിൽ വെക്കാം. ഇനി നമുക്ക് അതിൽ ആക്കേണ്ട പച്ചക്കറിയെല്ലാം ഒന്ന് റെഡിയാക്കാം. ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മതി, അങ്ങനെ ഓയിലധികം വേണ്ട. ഇനി നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി ചെറിയ ഉള്ളിയായിട്ട് ഫ്രൈഡ് റൈസ് ആക്കുമ്പോണ്ടല്ലോ എല്ലാം പെട്ടെന്ന്. ഈ ചൈനീസ് ഫുഡാണല്ലോ ഫ്രൈഡ് റൈസ്. ഇപ്പം നമ്മൾ ഇന്ത്യൻ സ്റ്റൈലിലെല്ലാം ആയിട്ട് എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നാണ് ആക്കേണ്ടത്, അധികം വേവിക്കണ്ട. വെളുത്തുള്ളി ഏകദേശം പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്ക് ഇത് സ്പ്രിങ് ഓണിയനാണ്, അതിൻ്റെ വെളുത്ത ഭാഗം മാത്രം, അതിൻ്റെ സവോള പോലെയുള്ള ഭാഗമില്ലേ, അതാദ്യം ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കണം. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാവേ കൊണ്ടു. ഇനി അതിലേക്ക് ചെറുതായി കട്ടരിഞ്ഞ ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ചെറുതായി അരിഞ്ഞിട്ടുള്ള ബീറ്റ്റൂട്ട്, ചെറുതായി അരിഞ്ഞ ക്യാബേജ് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ക്യാപ്സിക്കം, ക്യാപ്സിക്കം വേണ്ടാത്തവരിടണ്ട, ക്യാപ്സിക്കം കൂടി ലാസ്റ്റ് ക്യാപ്സിക്കം അതിൻ്റെ മേളിൽ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു കളറ് വരുമല്ലോ. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ മേലെ ലേശം നമ്മളെല്ലാത്തിനും ഉപ്പിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് ഉപ്പ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് കുറച്ച് പച്ചമണം മാറിയാൽ മതി, അങ്ങനെ അധികം ഇതാവണ്ട. ഒന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. കുറച്ച് പച്ചമണം മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം. ഇതിനകത്ത് അത്രയേ ഉള്ളൂ, നമുക്ക് വേറെ എടുക്കാം. ആക്കി വെച്ച സോസ് അതിലുണ്ട്. കുറച്ച് സോയാ സോസും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ സോയാ സോസും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ഇതാക്കി വെച്ച ചിക്കിയാക്കി വെച്ച മുട്ട ഇതിലിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇതാ ചിക്കനും അങ്ങനെ ചിക്കി എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിതിലെല്ലാം ഉപ്പ് ചേർത്തത് കൊണ്ട് അധികം ഉപ്പ് വേണ്ട.
അപ്പോൾ ഇതാ അരി ഇതിനകത്തോട്ട് ആ ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഇതിൽ കുറച്ച് ടൊമാറ്റോ സോസും സോയാ സോസും കൂടി ചേർത്തിട്ടുണ്ട്. ഉണ്ടാ ഇത് നല്ല പാകത്തിന് ആയിട്ടുണ്ട്. അധികം വെന്ത് പോകാത്തതുകൊണ്ട് നല്ല അരിയായിരുന്നു. ചില അരിയുടെ കുഴപ്പം കൂടി ഉണ്ടാവലുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടി വേണമെങ്കിൽ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ അങ്ങനെ ഒഴിച്ച് എടുക്കുന്നില്ല. ഇതിപ്പം ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ചില്ലി ചിക്കനും കൂടി കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാം. അല്ലാതെ വേറെ ഒന്നും ഏറ്റവും ഇതിന് കോമ്പിനേഷൻ ആവൽ ചില്ലി ചിക്കൻ തന്നെയാണ്. നമുക്ക് നമ്മൾ നമുക്ക് കുറച്ച് നാരങ്ങ നീര് ഇതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കാം, ഒരു ടേസ്റ്റിന് ചെറുനാരങ്ങ നീര്. അപ്പോൾ അധികം ഇളക്കിക്കൊണ്ടിരിക്കുന്നില്ല. നമ്മളെ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇത് ഓഫാക്കാം. അപ്പോൾ ഇതാ എല്ലാവരും ഉണ്ടാ നല്ല ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ആ ബെല്ലൈക്കണും കൂടി അടിക്കണേ.